ഹായ് ഗായ്സ്, അപ്പോൾ ഇന്നത്തെ നമ്മളുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ മൂന്നാർ ട്രിപ്പൊക്കെ കഴിഞ്ഞ് വന്ന് പോത്ത് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മറക്കാണ്ട് അത് കാണുക. കാരണം ഫുൾ നമ്മൾ ടയേർഡായിട്ടാണ് വന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് നമ്മൾ പോത്ത് തൊഴുത്തൊക്കെ ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതാ അപ്പോൾ നമ്മളുടെ പോത്തപ്പന്മാരെ മേയാൻ വിട്ടിട്ടുണ്ട് ആ ദിവസം തന്നെ. അപ്പോൾ ഇവർ മേയുന്ന വീഡിയോസ് എടുക്കുന്നത് നമ്മൾ വളരെ കുറവാണല്ലോ. കൂടുതലും ഇപ്പോൾ തൊഴുത്ത് ക്ലീൻ ചെയ്യുന്ന വീഡിയോസാണ് നമ്മൾ ഇടുന്നത്. അപ്പോൾ അതാ നമ്മൾ പോത്തിനെ അഴിച്ച് വിട്ടിട്ടാണ് തൊഴുത്ത് ക്ലീൻ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്ത് വരുമ്പോഴേക്കും ഇവർ ഓരോ ഭാഗത്ത് എത്തിയിട്ടുണ്ടാവും കേട്ടോ. ചിലപ്പോൾ ആ വീട് കാണുന്ന കണ്ട ആ ഒരു കളറ് കാണുന്ന കണ്ട ആ വീടിൻ്റെ പുറകു വശത്ത് അവിടെയൊക്കെ പോയിട്ട് ഇവർ മേയുന്നുണ്ടാവും കേട്ടോ. ചിലപ്പോൾ നമ്മൾക്ക് എത്ര തിരഞ്ഞാലും കാണില്ല. ഒരു ദിവസം അങ്ങനെയാണ് നമ്മളിവരെ കാണാണ്ടായത് കേട്ടോ. അപ്പോൾ ഇതാ പോത്തപ്പന്മാർ ഞങ്ങൾ വരുന്ന സമയത്ത് അവിടെ വൈക്കോൽ വെച്ച് അവിടെ നിന്ന് മേയുന്നുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ വിളിച്ചതും ഇതാ തോട്ടിലേക്ക് കുളിക്കാൻ വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുളിക്കാൻ വരുന്ന പോലെ തന്നെ അവരും തോട്ടിലേക്ക് കുളിക്കാൻ വരുന്നുണ്ട്. കണ്ട അവൻ്റെ പുറകിൽ ഫുള്ളും വളമാണ് കേട്ടോ. വളത്തിൽ കിടന്ന് ഒഴിച്ചിട്ട് ഫുള്ളും വളമാണ്. ഇതാ അപ്പം വന്നത് എന്താ രാവിലെ വെള്ളമൊക്കെ കുടിച്ചിട്ടാണ് നമ്മുടെ പോത്തപ്പൻ വെള്ളത്തിലേക്കൊക്കെ ഇറങ്ങുന്നത് കേട്ടോ. ചാണകം കണ്ട ഫുള്ളുമാണ്. അപ്പോൾ ഇവർ കുറച്ച് നേരം വെള്ളത്തിൽ കിടന്നാലാണ് അത് കുതിർന്ന് നമുക്ക് നന്നായിട്ട് കഴുകുന്ന സമയത്ത് പോവുള്ളൂ കേട്ടോ. അതപ്പോൾ രണ്ടാളും നന്നായിട്ട് അത് മുങ്ങി കിടക്കുന്നുണ്ട്. തലയൊക്കെ ഫുള്ളും മുങ്ങി കുളിക്കുന്നത് പോലെയാണ് കേട്ടോ. അപ്പോൾ പോത്ത് പെട്ടെന്ന് സൈസാവാൻ നമ്മളിപ്പോൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത് ബിയർ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോ സമയത്ത് ഓരോ സാധനങ്ങൾ മാറ്റി മാറ്റി കൊടുത്തുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം ഇവർക്ക് ഏതാണ് പെട്ടെന്ന് ഫലിക്കുകയെന്ന് നമ്മൾക്കറിയില്ല. പക്ഷെ ബിയർ വേസ്റ്റ് നല്ലതാണ് പോത്തിൻ്റെ വളർച്ചയ്ക്ക്. നമുക്ക് തിന്നുമെന്ന് ഒരു ഡൗട്ടേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഏറ്റവും കൂടുതൽ ഇവരിപ്പോൾ കഴിക്കുന്നത് ബിയർ വേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതാ അപ്പോൾ വെള്ളത്തിലേക്ക് ഇറങ്ങി അവന് കുതിർക്കാനിട്ടതിന് ശേഷം ഇതാ നന്നായിട്ട് ഉരച്ച് കഴുകുന്നുണ്ട് കേട്ടോ. മേത്ത് ഫുള്ളും വളമാണല്ലോ. അപ്പോൾ നന്നായിട്ട് ഉരച്ച് കഴുകിയാൽ കുതിർന്ന് കഴിഞ്ഞാൽ നമുക്ക് കഴുകുമ്പോൾ ഈസി ആയിട്ട് ഇളകിപ്പോകും കേട്ടോ. അല്ല നമ്മൾ പെട്ടെന്ന് ഇറങ്ങിയതും കഴുകിയാൽ തന്നെ അത് ഇങ്ങനെ നന്നായിട്ട് ഡ്രൈ ആയിട്ടാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ ചാണകമൊക്കെ നന്നായിട്ട് കഴുകി കളയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് അവൻ്റെ സ്കിന്നിൻ്റെ ശരിക്കത്തെ അവൻ്റെ തൊലിയിലുള്ള കളറ് നമുക്കറിയുള്ളൂ. നല്ല കറുത്ത കളറായിട്ട് വേണം പോത്ത് വളരാൻ വേണ്ടിയിട്ട്. അതുപോലെ കച്ചവടം ചെയ്യാനൊക്കെ ആണെങ്കിൽ പോത്തിൻ്റെ കളറും കൊമ്പും അതുപോലെ ഒരു മൂക്ക് കുത്തിയിട്ടുണ്ടാകുന്നും മണി ഉടച്ചിട്ടുണ്ടാകുന്നൊക്കെ നോക്കിയിട്ടാണ് ചില കച്ചവടക്കാരെ എടുക്കുക. അപ്പോൾ മിക്കവാറും പോത്തിന് മണി ഉടച്ചു കഴിഞ്ഞാൽ നല്ല സൈസായിട്ട് പെട്ടെന്ന് വളരും കേട്ടോ. പക്ഷേ ഉടയ്ക്കാണ്ടിരിക്കുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. കാരണം ചിലവർ മണി ഉടയ്ക്കാത്ത പോത്തുകൾ നോക്കിയിട്ടായിരിക്കും കൂടുതലും വാങ്ങിക്കുക കേട്ടോ. അത് ഈ പെരുന്നാൾ സീസൺ പോത്തുകളും കൂടുതൽ അങ്ങനെ വാങ്ങിക്കുക എന്നുള്ളതാണ് ഞാൻ കേട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ മണിയും കാര്യങ്ങളൊന്നും ഒടിച്ചിട്ടില്ല. പോത്തിന് നമ്മൾ ആവശ്യത്തിനുള്ള തീറ്റകൾ കൊടുക്കുക. അവർക്ക് പെട്ടെന്ന് സൈസായി ഇറച്ചി കനം കൂടുന്ന രീതിയിലുള്ള തീറ്റകൾ വേണം നമ്മൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അതിലൊന്നാണ് ബീർ വേസ്റ്റ്. അത് നമുക്ക് സുലഭമായിട്ട് വാങ്ങിക്കാൻ കിട്ടുന്ന ഒന്നാണ് കേട്ടോ. അത് കൊടുത്തു കഴിഞ്ഞാൽ തന്നെ ഇവർ നന്നായി സൈസായി വളരും കേട്ടോ. അത് നമ്മുടെ നെല്ലിത്തവിടിൻ്റെ കൂടെയോ ഗോതമ്പ് തവിടിൻ്റെ കൂടെയൊക്കെ മിക്സ് ചെയ്ത് കഞ്ഞിൻ്റെ വെള്ളത്തിലോ അല്ലെങ്കിൽ പച്ച വെള്ളത്തിലൊക്കെ കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ അവർ നന്നായിട്ട് കപ്പി കഴിക്കും കേട്ടോ.
അപ്പോൾ പിന്നെ കഴുകാൻ ഇറങ്ങിക്കഴിഞ്ഞാൽ നല്ല വൃത്തിയായിട്ട് തന്നെ കഴുകുകയും ചെയ്യും കേട്ടോ. പിന്നെ ഇവരിനെ കുറച്ച് നേരം വെള്ളത്തിലേക്ക് കിടന്നുഴയ്ക്കാനും നമ്മൾ സമ്മതിക്കണം. അപ്പോഴാണ് അവൻ്റെ സ്കിന്ന് കുറച്ചും കൂടെ, അല്ലെങ്കിൽ അവൻ്റെ തൊലി കുറച്ചും കൂടെ കറുപ്പാവാനും അതുപോലെ തന്നെ അവൻ്റെ ശരീരത്തിൽ ഈച്ചകളും ഇതൊന്നും കയറാണ്ടിരിക്കാനൊക്കെ സഹായിക്കുകയുള്ളൂ കേട്ടോ. അപ്പോൾ പോത്തുകൾക്ക് കൂടുതലും വേണ്ടത് അവർക്ക് മേയാൻ പറമ്പ് എങ്ങനെയാണോ അതുപോലെ തന്നെ അവർക്ക് ഇറങ്ങി കുളിക്കാനുള്ള തോടുകൾ അല്ലെങ്കിൽ വെള്ളമുള്ള സൗകര്യങ്ങളും അവർക്ക് ഏറ്റവും കൂടുതൽ മസ്റ്റായിട്ട് വേണ്ട ഒരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതാ നമ്മൾ പോത്തിനെയൊക്കെ കഴുകിയിട്ട് ഇതാ പോത്തുകളൊക്കെ വീട്ടിലേക്ക് നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നെക്സ്റ്റ് ഒരു വീഡിയോ വരുന്നതായിരിക്കും. ബൈ.